ഇന്ന് ഓശാന ഞായറാണ്. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ക്രൈസ്തവ ദേവാലയങ്ങളിലെല്ലാം ഓശാന ഞായർ ആചരിച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഷാർജോ മലേക്കുടിയിൽ കാർമ്മികത്വം വഹിച്ചു. വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ച് ലോകമെങ്ങുമുള്ള ക്രൈസ്തവർ ഓശാന ഞായർ ആചരിച്ചു. ശ്രീകൃഷ്ണപുരം സെന്റ് ജോസഫ് ഇടവക ദേവാലയത്തിൽ നടന്ന തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ഷാർജോ മലേക്കുടിയിൽ കാർമ്മികത്വം വഹിച്ചു. രാവിലെ 7 മണിക്ക് സെന്റ് ഡൊമിനിക് കോൺവെന്റ് സ്കൂൾ അങ്കണത്തിൽ നിന്നും ഓശാന ദിനത്തിന്റെ സ്മരണ ഉണർത്തി കുരുത്തോലകളും ഏന്തിക്കൊണ്ട് പ്രദക്ഷിണമായി സെന്റ് ജോസഫ് ദേവാലയത്തിലേക്ക് ഇടവകയിലെ ജനങ്ങൾ എത്തിച്ചേർന്നു. തുടർന്ന് വിശുദ്ധ കുർബാന അർപ്പണവും നടന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.